ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ അതിവിശേഷപ്പെട്ട ഒരു മന്ത്രമാണ്. നമ്മുടെ ചാനൽ തുടർച്ചയായി കാണുന്നവർക്ക് എല്ലാവർക്കും തന്നെ അറിയാം, മുരുക ഭഗവാന്റെ വേൽമാറൽ, വേൽ വകുപ്പ്, അതുപോലെ തന്നെ സ്കന്ദഗുരു കവചം, കന്ദർ അലങ്കാരം, കന്ദർ അനുഭൂതി, ഷൺമുഖ കവചം, തിരുപ്പുകൾ എന്നിവയെക്കുറിച്ചെല്ലാം നിങ്ങളിൽ പലർക്കും അറിയുന്നത് നമ്മുടെ ഈ ചാനലിലൂടെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. കാരണം ഇതെല്ലാം തന്നെ തമിഴിലാണ് കൂടുതലായും ഉള്ളത്. പക്ഷെ ഞാൻ എന്നെക്കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ ഓരോന്നായി മലയാളത്തിൽ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് അത് വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട് എന്നറിയുന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. ജീവിതത്തിലെ ഏതൊരു കഷ്ടപ്പാടുകളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന വഴിപാടുകളാണ് സുബ്രഹ്മണ്യ സ്വാമിയുടേതെന്ന് നമ്മളിൽ പലർക്കും തന്നെ അറിയാം. നമ്മൾ എപ്പോഴും വീടുകളിൽ ഓരോ മന്ത്രം ചൊല്ലുന്നുണ്ട്, വേൽമാറൽ ചൊല്ലുന്നുണ്ട്, വേൽ വകുപ്പ് ചൊല്ലുന്നുണ്ട്, സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുന്നുണ്ട്. എങ്കിലും ചിലർ ചോദിക്കും, ഇപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ദർശനത്തിനായിട്ട് ഒരു ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്, അവിടെ ചെല്ലുമ്പോൾ ഭഗവാന്റെ തിരുമുന്നിൽ നിന്നുകൊണ്ട് ചൊല്ലേണ്ട ആ ഒരു പാരായണം ഏതാണ്, ഒരു മന്ത്രം ഏതാണ് എന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. കാരണം നമുക്ക് അവിടെ പോയി നിന്നിട്ട് സ്കന്ദഷഷ്ഠി കവചം മുരുക ഭഗവാന്റെ മുന്നിൽ നിന്നുകൊണ്ട് അത് വലുതാണ്, പാടുവാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമുക്കത് നോക്കി വായിക്കണം എന്നുണ്ടാകും. ചിലർക്കാണെങ്കിൽ മനപ്പാഠമായിരിക്കും, എങ്കിലും അത്രയും നേരം നമുക്ക് ഭഗവാന്റെ തിരുസന്നിധിയിൽ നിൽക്കാൻ സാധിക്കില്ല, നമ്മളെ മാറ്റിവിടും. അങ്ങനെയാകുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ വിഷമങ്ങളെല്ലാം ഭഗവാനെ അറിയിക്കുകയും വേണം, ഭഗവാൻ നമുക്കതിനെല്ലാം ഒരു പരിഹാരം തരികയും വേണം, നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ തരണം ചെയ്യുവാനുള്ള ഒരു ശക്തി നമ്മളിലേക്ക് എത്തിക്കുകയും വേണം എന്നുള്ളപ്പോൾ ചൊല്ലേണ്ട ഒരു മഹാശക്തിയാർന്ന ഒരു പതികത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. കന്ദർ അലങ്കാരത്തിൽ നിന്നുമാണ് ഈ പതികം എടുത്തിരിക്കുന്നത്. കന്ദർ അലങ്കാരം എഴുതിയതാരാണ്? നമുക്കെല്ലാവർക്കും അറിയുന്ന അരുണഗിരിനാഥർ സ്വാമികൾ തന്നെയാണ്. സുബ്രഹ്മണ്യ സ്വാമിയോട് അതീത ഭക്തിയാണ് അരുണഗിരിനാഥർ സ്വാമിക്കുള്ളത്. നമ്മൾ സാധാരണ ഭഗവാനെ ഭഗവാനായി കാണുന്ന സമയത്ത് അരുണഗിരിനാഥർ സ്വാമികൾ ഭഗവാനെ മുരുക ഭഗവാനായിട്ടല്ല കണ്ടത്, മറിച്ച് ഒരു തോഴനായി കണ്ടിട്ടുണ്ട്, ഒരു മകനായി കണ്ടിട്ടുണ്ട്, ഒരു ഗുരുനാഥനായി കണ്ടിട്ടുണ്ട്. ഇങ്ങനെ അനേകം കണ്ണുകളിലൂടെയാണ് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ സുബ്രഹ്മണ്യ സ്വാമിയെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സന്ദർഭങ്ങളിലും ഓരോ തരത്തിലുള്ള കീർത്തനങ്ങളും പതികങ്ങളുമാണ് അരുണഗിരിനാഥർ സ്വാമികൾ മുരുക ഭഗവാന് വേണ്ടി എഴുതുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കന്ദർ അലങ്കാരം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും തന്നെ ഒരു ദിവസത്തിൽ എത്ര തവണ നമ്മളെ കൊണ്ട് അലങ്കാരം ചെയ്യുവാൻ സാധിക്കും? അലങ്കാരം എന്നുദ്ദേശിക്കുന്നത് മേക്കപ്പ് ചെയ്യുവാൻ സാധിക്കും. നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഒരു പൗഡർ പോലും ഇടാത്ത പോകുന്ന അധികം പേരും ഉണ്ടാകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ ശരീരത്തെയാണ് അലങ്കാരം ചെയ്യുന്നത്. നമ്മുടെ മനസ്സിനെ നമ്മൾ അലങ്കാരം ചെയ്യണം.
എന്തുകൊണ്ടാണ്? ഈ മനസ്സ് അല്ലെങ്കിൽ ആത്മാവ് മാത്രമാണ് നമ്മുടെ ഏത് ജന്മങ്ങളാണെങ്കിലും ആ ജന്മം മുഴുവൻ കൂടെയുള്ളത്. ഈ ശരീരമായിരിക്കില്ല എന്നും നമ്മളോടൊപ്പം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആത്മാവായ മനസ്സ് നമ്മൾ ആദ്യം അലങ്കാരം ചെയ്യണം. ആർക്ക് വേണ്ടി? ഭഗവാന് വേണ്ടി, ഭഗവാന് സമർപ്പിക്കുവാൻ വേണ്ടി. കാരണം ഭഗവാൻ നമ്മളിൽ നോക്കിക്കാണുന്നത് നമ്മുടെ മേക്കപ്പുകളോ നമ്മുടെ ഭംഗിയോ നമ്മുടെ നിറമോ ഒന്നുമല്ല, മറിച്ച് നമ്മുടെ മനസ്സിനെയാണ് നോക്കിക്കാണുന്നത്. ആ മനസ്സ് ശുദ്ധമാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏത് വഴിപാടുകൾ ചെയ്താലും ഏത് മന്ത്രങ്ങൾ ജപിച്ചാലും അതിനുള്ള ഫലങ്ങൾ നമ്മളെ തേടിയെത്തുകയുള്ളൂ. അങ്ങനെ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുവാനുള്ള മുരുക ഭഗവാന് വേണ്ടി നമ്മൾ ചൊല്ലേണ്ട ഒരു പതികമാണ് കന്ദർ അലങ്കാരം എന്ന് പറയുന്നത്. നമ്മളിൽ പലരും പല സന്ദർഭങ്ങളിലും ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മുടെ നക്ഷത്രത്തിന് ഇന്ന് എന്താണ് ഫലം, നമ്മുടെ രാശിക്ക് ഇന്ന് എന്താണ് ഫലം. ഇന്ന് രാവിലെ എഴുന്നേറ്റതും ഇപ്പോൾ നമ്മൾ കീറിക്കുന്ന കാലണ്ടർ ആണെങ്കിൽ അതിൽ നോക്കും, കർക്കിടകം രാശിയാണോ, മിഥുനം രാശിയാണോ, കന്നി രാശിയാണോ, തുലാം രാശിയാണോ, ഇന്ന് എന്താണ് എന്ന് നോക്കിപ്പോകുന്ന ഒരുപാട് പേരുണ്ടാകും. ചിലർക്ക് ഈ ചന്ദ്രാഷ്ടമത്തിലെല്ലാം തന്നെ അതും ശ്രദ്ധിക്കുന്ന ആളുകളുണ്ടാകും. ഓരോ ദിവസം ഓരോ നക്ഷത്രംകാർക്ക് ചന്ദ്രാഷ്ടമമുണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഞാൻ വിശ്വാസത്തിനെ ഒരിക്കലും കുറ്റം പറയുകയല്ല, വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ തന്നെ നമ്മുടെ വീഡിയോകളിലൂടെ മഹാശനി മാറ്റത്തെക്കുറിച്ചും വ്യാഴമാറ്റത്തെക്കുറിച്ചും വിഷുഫലത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഓരോരുത്തരുടെ മനസ്സിലും ഓരോ കാര്യങ്ങൾ വിശ്വസിക്കുന്നത് കാരണമാണ് നമ്മൾ പറയുന്നത്. ഇനി ഒരു കാര്യം കൂടി പറയാം. ഇങ്ങനെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇന്ന് ചന്ദ്രാഷ്ടമമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ഈ ദോഷങ്ങളുണ്ട്, അല്ലെങ്കിൽ ജാതകവശാൽ ഞങ്ങളുടെ ഇത്രയും പ്രശ്നങ്ങളുണ്ട് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ എന്ന് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്നുവോ അന്നു തന്നെ നിങ്ങൾ എടുത്ത് മാറ്റിവെക്കുക. എന്തിന്? നിങ്ങളുടെ ജാതകത്തെ. അത് നോക്കേണ്ട കാര്യമില്ല. കാരണം സുബ്രഹ്മണ്യ സ്വാമിയെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തനും നാളും കോളും നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. നാളെന്ന് പറയുന്നത് തിഥികളെയാണ്. ഒരു മാസത്തിൽ 30 തിഥികളുണ്ട്, 15 തിഥികളാണ് ഉള്ളത്. അത് വന്നിട്ട് നമ്മൾ വെളുത്ത പക്ഷമെന്നും കറുത്ത പക്ഷമെന്നും പറയുന്നു. കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന തിഥികൾ, വെളുത്ത വാവ് കഴിഞ്ഞു വരുന്ന തിഥികൾ എന്നിങ്ങനെ നമ്മൾ തരംതിരിക്കാറുണ്ട്. അതിൽ പ്രധാനമായതും പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർത്ഥി, പൗർണമി അല്ലെങ്കിൽ അമാവാസ. ഇതാണ് 15 തിഥികൾ. ഈ തിഥികളിൽ പലർക്കും പല വിധത്തിലുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ടാകും. ചിലർക്ക് ഇന്ന് ചന്ദ്രാഷ്ടമമാണോ അഷ്ടമിയാണോ എന്താണ് ഇന്ന് എൻ്റെ രാശിഫലം എന്താണ് എന്നെല്ലാം നോക്കുന്ന ഒരു സ്വഭാവമുണ്ടാകും. അങ്ങനെ അതായത് അങ്ങനെയുള്ളവർക്ക് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. കോൾ എന്ന് പറയുന്നത് ദിവസങ്ങളെ, ഞായറാഴ്ച മുതൽക്ക് ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങളെയാണ് ഈ കോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഏതൊന്നും തന്നെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ ജോലി എന്താണോ നമ്മൾ അത് തുടർന്നു കൊണ്ടിരിക്കുക. ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളും. ആര്? മുരുക ഭഗവാൻ. അതിനെക്കുറിച്ചാണ് ഞാൻ ഇവിടെ ഇപ്പോൾ പറയുവാൻ പോകുന്നത്.
അതിനു മുന്നേ ഞാൻ ഇവിടെ ഒരു കാര്യം പറയാം. നമ്മൾ മുരുക ഭഗവാന്റെ മന്ത്രങ്ങളെക്കുറിച്ചും തിരുപ്പുകഴുകളെക്കുറിച്ചും കന്ദർ അലങ്കാരത്തെക്കുറിച്ചുമെല്ലാം പറയുമ്പോൾ നമ്മുടെ വീഡിയോ സ്വാഭാവികമായിട്ടും കുറച്ച് ലെങ്ത് കൂടുതലാണ്. താല്പര്യമുള്ളവർ മാത്രം ഇത് കണ്ടിന്യൂ ചെയ്ത് കാണുക. ജീവിതത്തിൽ അടുത്തൊരു ഘട്ടത്തിലേക്ക് എത്തണം, നമ്മുടെ ജീവിതം ഭഗവാനിൽ സമർപ്പിക്കണം എന്ന് ആഗ്രഹമുള്ള വ്യക്തികൾ മാത്രം തുടർന്ന് ഈ വീഡിയോ കാണുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത് കന്ദർ അലങ്കാരത്തിലെ 38-ാമത്തെ വരികളെക്കുറിച്ചാണ്. ആ വരികൾ ഞാനിവിടെ ചൊല്ലാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ. നിങ്ങൾക്ക് തന്നെ അതിൻ്റെ അർത്ഥം മനസ്സിലാകും. അല്ലെങ്കിലും ഞാൻ അതിൻ്റെ പൂർണ്ണമായ അർത്ഥം തുടർന്ന് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വരികൾ ഏതാണ് എന്ന് കാണാം. നാൾ എൻ ചെയ്യും വിനൈതാൻ എൻ ചെയ്യും என்னை நாடி வந்த கோள் என் செய்யும் കൊടും കൂற்று എൻ ചെയ്യും കുമരേசൻ ഇരുതാളും. சிலம்பமும் சதங்கையும் தண்டையும் ஷண்முகமும் തോളും കടമ്പും എനക്ക് മുന്നേ വന്ന് തോன்றிടണേ. എത്ര ഭംഗിയായ വരികൾ! കന്ദർ അലങ്കാരത്തിൽ 107 വരികളാണ് ഉള്ളത്. 107 സ്റ്റാൻസയാണ് ഉള്ളത്. അതിൽ 38-ാമത്തെ വരികളെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണമായ അർത്ഥം എന്താണ് എന്ന് ഞാൻ പറയാം. ആദ്യത്തെ വരികൾ ഇങ്ങനെയാണല്ലേ. നാളെന ചെയ്യും വിനിതാനെന്നെ ചെയ്യും എന്നെ നാടി വന്ന കോളെന്നെ ചെയ്യും കൊടും കൂട്ടെന്നെ ചെയ്യും കുമരേசൻ ഇരുതാളും സിലമ്പമും സതങ്കയും തണ്ടയും ഷൺമുഖമും കടമ്പും എനക്ക് മുന്നേ വന്ന് തോன்றிടണേ എന്നാണ് നമ്മളിവിടെ പറഞ്ഞതിൻ്റെ ചുരുങ്ങിയ വരികൾ. നാൾ എന ചെയ്യും, ദിവസങ്ങൾ എന്നെ എന്തു ചെയ്യും, എൻ്റെ കർമ്മ വിനകൾ എന്നെ എന്തു ചെയ്യും, തിഥികൾ എന്നെ എന്തു ചെയ്യും, കൊടിയ രോഗങ്ങൾ എന്നെ എന്തു ചെയ്യും. നമ്മളെല്ലാവരും പേടിക്കുന്നത് ഇതൊന്നിനു വേണ്ടിയിട്ടാണ്. രോഗങ്ങൾ വരുമോ, സാമ്പത്തിക തടസ്സങ്ങൾ നേരിടുമോ, അപ്രതീക്ഷിതമായ മരണം വന്നു ചേരുമോ? മരണം എല്ലാവർക്കും ഉള്ളതാണ്. എങ്കിലും നമ്മൾക്ക് ജീവിതത്തിൽ എല്ലാവരും മരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിക്കുന്നത്? അല്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റിൽ ചെയ്ത് വെച്ചിട്ട് വേണം പോകുവാൻ എന്നുള്ള ഒരു മനോഭാവം എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകും. കുഞ്ഞു മക്കളാണ്, അവരെ വളർത്തിയെടുക്കണം, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അതുപോലെ തന്നെ അവർക്ക് നല്ലൊരു ജോലി കിട്ടണം, അവർ കുടുംബത്തോടു കൂടി സന്തോഷമായിരിക്കുന്നത് കാണണം എന്നെല്ലാം ആഗ്രഹങ്ങൾ എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാകും. ചെറിയ കുട്ടികളാണെങ്കിൽ, വിവാഹം കഴിക്കാത്ത വ്യക്തികളാണെങ്കിൽ ജീവിതത്തിൽ എവിടെയെല്ലാമോ എത്തണം, ഉയർച്ചയിലേക്ക് എത്തണം, ആരോഗ്യപരമായി മുന്നോട്ട് കൊണ്ടുപോകണം, സാമ്പത്തിക തടസ്സങ്ങളില്ലാതെ പോകണം, അച്ഛനമ്മമാരെ നല്ല രീതിയിൽ നോക്കണം എന്നെല്ലാം ചിന്ത എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകും. പ്രായമായവരാണെങ്കിൽ ആരെയും ശല്യം ചെയ്യാതെ അവസാനം വരെയും ഭഗവാൻ നാമങ്ങൾ ചൊല്ലി നമ്മൾ സന്തോഷത്തോടു കൂടെ ജീവിക്കണം, അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടിയുള്ളൊരു മരണമായിരിക്കണം അവർ ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെ മരണത്തെ വെറുക്കുന്നവരല്ല, എല്ലാവരും മരണത്തെ സ്വീകരിക്കുവാൻ തയ്യാറാണ്. പക്ഷേ എപ്പോൾ ഇപ്പോൾ ഈ നിമിഷമാണോ? അല്ല. നമ്മുടെ എല്ലാ പ്രാരാബ്ദങ്ങളും ഒന്ന് മാറ്റി ഭഗവാനെ എന്ന് നമ്മൾ വിളിച്ച് ശരണാഗതി അടഞ്ഞു നിൽക്കുന്ന സമയത്ത് വേദനയില്ലാത്ത ഒരു മരണത്തെ ആഗ്രഹിക്കാത്തവരായിട്ട് ഈ ഭൂമിയിൽ ആരും തന്നെയില്ല. അങ്ങനെ വരുന്ന വേദനയോടുകൂടി രോഗപ്രശ്നങ്ങളോടുകൂടി മനസ്സ് സങ്കടപ്പെട്ട് നമ്മൾ മരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ചിന്തിച്ച് നോക്കൂ. അങ്ങനെയുള്ളത് ഒന്നിനെയും തന്നെ പേടിക്കണ്ട എന്ന് പറയുകയാണ്. യമൻ വന്ന് നിൽക്കുകയാണെങ്കിൽ പോലും പേടിക്കേണ്ട മുരുകഭക്തനാണെങ്കിൽ എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നതിന്റെ പ്രധാന പൊരുൾ. ഇതെല്ലാം വരുന്നതിന് മുന്നേ കുമരേശൻ ഇരു താളും സിലമ്പമും സതങ്കയും തണ്ടയും ഷൺമുഖമും, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുന്നതിന് മുന്നേ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാളും ഗോളും എല്ലാം വരുന്നതിന് മുന്നേ തന്നെ ആര് വരും? ഭഗവാന്റെ ഇരു പാദങ്ങളും നമ്മളെ തേടി വരും. എങ്ങനെയുള്ള പാദങ്ങൾ? വളരെ ഭംഗിയുള്ള ചിലങ്കയണിഞ്ഞ, അതുപോലെ തന്നെ സതങ്കയണിഞ്ഞ, തണ്ടയണിഞ്ഞ ആ ഇരു പാദങ്ങൾ നമ്മളെ തേടി വരുന്നുണ്ട്. ആരുടെ പാദങ്ങൾ? ഷൺമുഖ ഭഗവാന്റെ പാദങ്ങൾ. ഷൺമുഖർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഓർമ്മയിൽ വരുന്നത് തിരുച്ചെന്തൂർ ഷൺമുഖനാഥനെയാണ്, അല്ലേ? തിരുച്ചെന്തൂർ ഷൺമുഖനാഥന്റെ കാര്യങ്ങൾ ഞാൻ ഒരു കാര്യം പറയാം. ഒരിക്കൽ വിദേശ കൊള്ളക്കാർ തിരുച്ചെന്തൂരിലേക്ക് വരികയും അവിടെ വച്ചിരിക്കുന്ന ഷൺമുഖനാഥരുടെ ആ ഒരു വിഗ്രഹം സ്വർണമാണ് എന്ന് കരുതി അതെടുത്ത് കടലിലൂടെ അവർ അവരുടെ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിഗ്രഹം ഇവരുടെ കൂടെ തന്നെയുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. വിഗ്രഹം ഇവരോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയമായപ്പോൾ കുറച്ച് ദൂരെ എത്തിയപ്പോൾ നല്ല വലിയ ഒരു അലയും കാറ്റും അതുപോലെ തന്നെ അവരുടെ കപ്പലിന് പോലും നിൽക്കുവാൻ സാധിക്കാത്തത്രയും ഓരോ പ്രശ്നങ്ങൾ ഇവരെ തേടി വരുവാൻ തുടങ്ങി. ഇവർ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. നടുക്കടലിലാണ് നിൽക്കുന്നത്. ഇവരെല്ലാവരും തന്നെ ബഹളം വയ്ക്കുവാൻ തുടങ്ങി. എന്താണ് സംഭവിക്കുന്നത്, ഇതുവരെയും ഇങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ എന്നെല്ലാം ഓർത്ത് ഓരോ കാര്യങ്ങൾ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിലൊരാൾക്ക് തോന്നി, ഈ വിഗ്രഹം കാരണമാണ് ഒരു പക്ഷേ നമുക്ക് ഈ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത് എന്ന് കരുതി ആ വിഗ്രഹത്തെ എടുത്ത് കടലിലിട്ടു. തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലേക്ക് പോയ വ്യക്തികൾക്കറിയാം, ഷൺമുഖനാഥരെ ദർശനം ചെയ്യുമ്പോൾ ഷൺമുഖനാഥരുടെ മുഖത്തെല്ലാം തന്നെ ചെറിയ ഒരു പുള്ളികൾ ഉണ്ടാകും. എന്തുകൊണ്ടാണ്? കാലാകാലങ്ങൾ ആ വിഗ്രഹം കടലിനടിയിലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കൽ അവിടെ പൂജാരിയുടെ സ്വപ്നത്തിൽ ഭഗവാൻ വന്ന് പറഞ്ഞു, എന്നെ ഈ സ്ഥലത്ത് വെള്ളത്തിനടിയിൽ ഞാനുണ്ട്, എന്നെ എടുത്ത് കോവിലിന്റെ ഗർഭഗൃഹത്തിൽ കൊണ്ടുവയ്ക്കണമെന്ന് സ്വപ്നത്തിൽ പറഞ്ഞു പോയി. എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് അതിനും ഉത്തരം ഭഗവാൻ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തേടി വരുന്ന ആ ഭാഗത്ത് ഒരു നാരങ്ങ മുകളിൽ ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ ഭഗവാൻ കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ദേവസ്വം ബോർഡിലെ ആളുകളും അതുപോലെ തന്നെ കുറേ അവിടുത്തെയുള്ള വ്യക്തികളുമെല്ലാം ചേർന്ന് ഭഗവാന്റെ വിഗ്രഹത്തെ എടുത്തു കൊണ്ടുവന്ന് വീണ്ടും പ്രതിഷ്ഠ ചെയ്താണ് ഇപ്പോൾ നമ്മൾ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ പോയി കാണുന്ന ഭഗവാന്റെ ആ വിഗ്രഹമുള്ളത്. ആ വിഗ്രഹത്തിനെയാണ് നമ്മൾ പച്ചച്ചാർത്തി, അതുപോലെ തന്നെ ചുവപ്പ് ചാർത്തി എന്ന് പറയുന്നത്. പച്ചച്ചാർത്തി എന്ന് പറയുന്നത് മാസി മാസത്തിലെ കഴിഞ്ഞുപോയി മാസി മാസത്തിലെ നക്ഷത്രത്തിൽ ഒരു വിശേഷപ്പെട്ട ദിവസത്തിൽ മാത്രമാണ് വെളിയിലേക്ക് ഉത്സവമൂർത്തിയായി കൊണ്ടുവരുന്നത്. സമ്പത്തിന്റെ അധിപൻ എന്ന് നമ്മൾ കുബേര ഭഗവാനെയും പെരുമാളെയും പറയുമെങ്കിലും നിങ്ങൾക്ക് വീണ്ടും ഞാനൊരു കാര്യം കൂടി പറയാം.
മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചാൽ എല്ലാ സമ്പത്തും നമ്മളെ തേടി വരും. കാരണം നിങ്ങൾക്ക് പഴനി ക്ഷേത്രത്തിൽ പോയവർക്കറിയാം, പഴനിയുടെ അടിവാരത്തിലുള്ളതാരാണ്? തിരുവാവിനൻകുടി മുരുകനാണ്. ഞാൻ തിരുവാവിനൻകുടിയെക്കുറിച്ച് നേരത്തെ തന്നെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. തിരു എന്ന മഹാലക്ഷ്മിയും ആ എന്നുള്ള കാമധേനുവും ഇനൻ എന്നുള്ള സൂര്യദേവനും കു എന്നുള്ള ഭൂമിദേവിയും ഡി എന്നുള്ള അഗ്നിദേവനും തിരു ആവിനൻകുടിയിലുള്ള സുബ്രഹ്മണ്യ സ്വാമിക്ക് അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. എന്ത്? അവരുടെ കയ്യിലുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഇവിടെ വന്ന് മുരുക ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു പോകുന്ന ഏതൊരു ഭക്തനും പൂർണ്ണമായും കൊടുക്കണമെന്നുള്ള ആ ഒരു അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചാൽ സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരുമെന്നുള്ളത്. അതുപോലെ തന്നെയാണ് തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലുള്ള ഷൺമുഖനാഥരുടെ പച്ചൈ സാർത്തി നമ്മൾ കാണുകയാണെങ്കിൽ സമ്പത്ത് വർദ്ധിച്ചു വരുമെന്നുള്ളത്. ഇതുകാരണമാണ് ഞാൻ ഇവിടെ പറയുന്നത്, സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് നമുക്ക് എത്ര തന്നെ പറഞ്ഞാലും മതിയാകില്ല എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഷൺമുഖ ഭഗവാൻ നമ്മുടെ ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നതിന് മുന്നേ നമുക്ക് മുന്നേ വന്ന് നിൽക്കും എന്നാണ് അരുണഗിരിനാഥർ സ്വാമികൾ പറയുന്നത്. ചിലർ ഇപ്പോൾ തന്നെ ചോദിക്കും, എങ്ങനെയാണ് നമ്മൾ വിളിക്കുമ്പോഴേക്കും സുബ്രഹ്മണ്യ സ്വാമി വരുന്നത് എന്ന്. പലരുടെയും അനുഭവങ്ങളാണ് ഇവിടെ നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ നമ്മളോട് പറയുന്നത്. ഭഗവാൻ എന്നെ ഒരുപാട് തവണ അരുണഗിരിനാഥ സ്വാമിയുടെ മുൻപിൽ അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളിലും ഒരേ സമയത്ത് പോകുവാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാന്റെ വാഹനം എന്ന് പറയുന്നത് മയിൽ വാഹനമാണ്. നമ്മളെവിടെയെങ്കിലും പോകണമെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നോക്കണം. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ നമ്മൾ വിളിച്ചാൽ എല്ലാ സ്ഥലത്തും ഉണ്ടാകും. മനസ്സൊരുക്കി വിളിക്കുന്ന ഏതൊരു ഭക്തന്റെയും മുന്നിൽ ഭഗവാൻ ഉണ്ടാകുമെന്നാണ് അരുണഗിരിനാഥർ സ്വാമികൾ തീർത്തും പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ഈ ഒരു കാര്യത്തെക്കുറിച്ചും കൂടി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് ഏതൊരു കാര്യത്തിലും ഭയം വേണ്ട എന്ന്. അതിൽ പ്രധാനമായും തിരുമുരുകാற்றுപ്പടയിൽ ഒരു വരികളുണ്ട്. അഞ്ച് മുഖം തോன்றிൻ ആറ് മുഖം തോன்றுം വെഞ്ചമരിൽ അഞ്ചൽ എന വേൽ തോன்றுം നെഞ്ചിൽ ഒരു കാൽ നിനക്കിൽ ഇരു കാലും തോன்றுം മുരുക என்று ഓതുവർ മുൻ. ഇതിന്റെ അർത്ഥം കൂടി ഞാൻ പറയാം. മുരുക എന്ന് വിളിക്കുന്നവരുടെ മുൻപിൽ എപ്പോഴെല്ലാം ഭയം വരുന്നുവോ, എപ്പോഴെല്ലാം ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വരുന്നുവോ, എപ്പോഴെല്ലാം വേദനകൾ വരുന്നുവോ, മനസ്സ് വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന ആ ഒരു സമയത്ത് പോലും നിങ്ങൾ മുരുക എന്ന് വിളിച്ചാൽ നിങ്ങളുടെ മുൻപിൽ ആര് വരും? ആറ് മുഖം വന്നു ചേരും എന്നാണ് പറയുന്നത്. എത്ര മനഭയമാണെങ്കിലും എത്ര മനപ്പോരാട്ടങ്ങളാണെങ്കിലും സാരമില്ല, പേടിക്കണ്ട. അഞ്ചേൽ എന വേൽ തോன்றுം. അഞ്ചേൽ എന്ന് പറയുമ്പോൾ ഭയപ്പെടണ്ട, വേൽ വന്നു നിൽക്കും നിങ്ങളുടെ മുൻപിൽ എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു തവണ, ഒരൊറ്റ തവണ വിചാരിച്ചാൽ മതി. എന്ത്? മുരുക എന്ന് നിനച്ചാൽ നിനച്ച നിമിഷത്തിൽ ഇരു താളും തോன்றுം, ഭഗവാന്റെ ഇരു കാലും നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിനെക്കുറിച്ചും ഞാൻ നേരത്തെ ഷഷ്ടി സമയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് നമ്മുടെ കന്ദർ അലങ്കാരത്തിലെ ആ വരികളെക്കുറിച്ചാണ്.
நாள் என் செய்யும் வினைதான் என் செய்யும் என்னை நாடி வந்த கோள் என் செய்யும் கொடு கூற்று என் செய்யும் குமரேசன் இருதாളും சிலம்பமும் சதங்கையும் தண்டையும் ഷൺമുഖമും തോളും കടമ്പും എനക്ക് മുന്നേ വന്ന് തോണ്ടിടണേ എന്നാണ് നമ്മൾ പറയുന്നത്. നമുക്ക് എന്തിനെക്കുറിച്ചും പേടിക്കേണ്ട, ഭഗവാൻ നമ്മുടെ മുൻപിൽ വന്ന് നിന്നാൽ മാത്രം മതി. വന്ന് നിൽക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ ഒരു പതികം നിങ്ങളെക്കൊണ്ട് എപ്പോഴെല്ലാം സാധിക്കുന്നുവോ, ദീപം തെളിയിച്ച് ചൊല്ലുവാൻ സാധിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് ചൊല്ലാം. അതുമല്ല, നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതല്ല, ക്ഷേത്ര ദർശനത്തിന് പോകുന്ന സമയത്ത് നമുക്ക് തിരുപ്പുകഴിനെക്കുറിച്ചോ വേൽമാറലോ ഒന്നും ജപിക്കാൻ സമയം കിട്ടുന്നില്ല, പക്ഷേ ഞാൻ ഏത് പതികമാണ് ചൊല്ലേണ്ടതെന്ന് ചോദിച്ചാൽ ഇത് ചൊല്ലാം. മരണം പോലും മാറി നിൽക്കും ഈ പതികം നിങ്ങൾ പറഞ്ഞാൽ, ഉറപ്പാണ്. വിശ്വാസത്തോടു കൂടി ഏതൊരു ഭക്തനും മുരുക ഭഗവാന്റെ ഈ ഒരു പതികം ചൊല്ലിയാൽ മരണം പോലും മാറി നിൽക്കും. മരണം മാറി നിൽക്കുമ്പോൾ പ്രശ്നങ്ങൾ എത്രമാത്രം? ഒന്നുമില്ല. എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. ആരുടെ തുണയുണ്ടെങ്കിൽ, നമുക്ക് മുരുക ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ, മുരുക ഭഗവാന്റെ തുണയുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു പ്രശ്നത്തെയും മറികടക്കുവാൻ സാധിക്കും. അതിനുള്ള ശക്തി ഭഗവാൻ തന്നനുഗ്രഹിക്കും. അതിനുള്ള മനസ്സ് ഭഗവാൻ തന്നനുഗ്രഹിക്കും. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തവിട് പൊടിയാക്കുവാൻ മുരുക ഭഗവാന്റെ വേലുണ്ട്. അതിനാണല്ലോ നമ്മൾ വേൽമാറൽ ചൊല്ലുന്നത്, അതിനാണല്ലോ നമ്മൾ തിരുപ്പുകൾ ചൊല്ലുന്നത്, സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുന്നത്. എപ്പോഴെല്ലാം നമ്മളെ കൊണ്ട് സാധിക്കുന്നുവോ അപ്പോഴെല്ലാം നിങ്ങൾ ജപിക്കുക. മുരുക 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 എന്ന് നിങ്ങൾ വിളിക്കുക. നിങ്ങൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും ഭഗവാൻ. പല തവണയായി പല വീഡിയോകളിലൂടെയും ഞാൻ ഈ ഒരു കാര്യം പറയുന്നുണ്ട്. വിളിച്ചാൽ നിമിഷ നേരം കൊണ്ട് ഞൊടിയിടയിൽ നിങ്ങൾക്ക് മയിലിന്റെ ആ ഒരു ശബ്ദത്തിലോ മയിലിന്റെ രൂപത്തിലോ ഓം എന്നുള്ള വാക്കിലോ അല്ലെങ്കിൽ മുരുക ഭഗവാന്റെ പടത്തിലോ വേലിന്റെ രൂപത്തിലോ ഇങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയോ അനേകായിരം പേർ അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യമാണ്. മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും നിങ്ങളുടെ മുമ്പിൽ ഒരു വാഹനം പോകുന്നുണ്ടാകും. ആ വാഹനത്തിൽ മുരുക ഭഗവാന്റെ വേലിന്റെ ചിഹ്നമുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ പാടത്തോ പറമ്പിലോ നിൽക്കുന്ന സമയമാണെങ്കിൽ മുരുക ഭഗവാനെ നനച്ച് നിങ്ങൾ കണ്ണുകളടച്ച് ഭഗവാനേ എന്ന് നിങ്ങൾ വിളിക്കുമ്പോഴേക്കും അവിടെ ഒരു മയിൽ പോകുന്നുണ്ടാകും, അല്ലെങ്കിൽ മയിലിന്റെ ശബ്ദമുണ്ടാകും. ഒരുപാട് പേർ അനുഭവിച്ചറിഞ്ഞ കാര്യം. ജീവിതത്തിൽ സാധിക്കില്ല, എന്നെക്കൊണ്ട് ഇനി ജീവിക്കാൻ പറ്റില്ല, എന്റെ ജീവിതം തന്നെ എനിക്ക് മടുത്തുപോയി എന്ന് കരുതിയവരെ പോലും ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ ഒരുപാട് പതികങ്ങളിൽ ഒന്നാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ചൊല്ലി നോക്കൂ. ജീവിതത്തിൽ കഷ്ടപ്പാടുകളൊന്നും തന്നെയല്ല, എല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളും. കാരണം നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത് ആരെയാണ്? സുബ്രഹ്മണ്യ സ്വാമിയെയാണ്. അവർ നോക്കിത്തരും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും. മരണഭയമാണോ, സാമ്പത്തിക തടസ്സമാണോ, ആരോഗ്യ പ്രശ്നമാണോ, എന്തും മാറ്റിത്തരുവാൻ സുബ്രഹ്മണ്യയുടെ ഈ പതികത്തിൽ സാധിക്കുന്നതായിരിക്കും. ആദ്യം ഒരു 10 ദിവസം എഴുതി നോക്കി പതുക്കെ വായിക്കുക. പിന്നീട് നിങ്ങൾക്കത് മനഃപ്പാഠമാകും. നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും നിങ്ങൾക്കിത് കടകടേന്ന് പറഞ്ഞു തീർക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഭഗവാനെക്കുറിച്ച് ഇനിയും ഇനിയും പറയുകയാണെങ്കിൽ നമ്മൾ തിരുച്ചെന്തൂരെത്തും, പഴനിയെത്തും, സ്വാമിമലയെത്തും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുകയില്ല.
വീണ്ടും ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരും. മുരുക ഭഗവാന്റെ തിരുപ്പുകഴിനെ കുറിച്ച് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. ഞാൻ അതിന്റെ ഒരു ഉത്തരമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഭക്തന്മാരുണ്ടെങ്കിൽ അവരിലേക്കും കൂടി ഈ ഒരു വീഡിയോ എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.